ഇന്ത്യ ഓസ്ട്രേലിയ 5 മത്സര T20 പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യയെ കാത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 2 ടെസ്റ്റും 3 ഏകദിനവും 5 T20യും ഉൾപ്പെടുന്ന പരമ്പരയാണ്. നവംബർ 14-നാണ് ഇത് ആരംഭിക്കുന്നത്. ഇന്ത്യയിലാണ് ഈ പരമ്പര. Twenty20 ലോകകപ്പ് പടിവാതിക്കൽ നിൽക്കെ ഇന്ത്യക്ക് ഈ T20 പരമ്പരയും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഏകദിന പരമ്പരയും ഏറെ പ്രാധാന്യത്തോടെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. 2027 ലോകകപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളാണ് BCCI നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ പറയുന്നതിന് മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഇത് ദക്ഷിണാഫ്രിക്കൻ ഏകദിന പരമ്പര വരാനിരിക്കെ ഇന്ത്യക്ക് ആശങ്കയായി ശ്രേയസിന്റെ പരിക്ക്. സൂപ്പർ താരം ശ്രേയസിന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ 2 ഏകദിന മത്സരങ്ങൾ നഷ്ടമാവുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെയാണ് ശ്രേയസിന് പരിക്ക് പറ്റിയത്. റണ്ണിംഗ് ക്യാച്ച് എടുക്കാനായി ഓടുന്നതിനിടെ വീഴുകയായിരുന്നു. ക്യാച്ച് എടുത്തെങ്കിലും താരം പരിക്കിന്റെ പിടിയിലായി. ശ്രേയസിന് പരിക്കേറ്റാൽ ദക്ഷിണാഫ്രിക്കൻ ഏകദിന പരമ്പരയിൽ പകരക്കാരനായി മധ്യനിരയിൽ ആരെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ശ്രേയസിന് പകരം പരിഗണിക്കാൻ സാധ്യതയുള്ള 3 താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം സഞ്ജുവാണ്. മലയാളി താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. 56-ന് മുകളിലാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ് ശരാശരി. എന്നിട്ടും ഏകദിന ടീമിൽ നിന്ന് പുറത്താണ് എന്നതാണ് ശ്രദ്ധേയം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മിന്നും റെക്കോർഡും സഞ്ജുവിന് അവകാശപ്പെടാൻ സാധിക്കും. ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തഴയുക പ്രയാസമാണെന്ന് പറയാം. ഇപ്പോൾ ശ്രേയസിന് പരിക്കേറ്റ സാഹചര്യത്തിൽ നാലാം നമ്പറിൽ സഞ്ജുവിനെ പരിഗണിക്കാവുന്നതാണ്. സാധ്യതയുള്ള രണ്ടാമത്തെ താരം തിലകാണ്. ഇന്ത്യയുടെ യുവ ഇടങ്കയ്യൻ ബാറ്ററായ തിലക് ഓൾ ഫോർമാറ്റ് പ്ലെയറാവാൻ ശേഷിയുള്ള താരമാണ്. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിൽ മാത്രമാണുള്ളത്. ശ്രേയസില്ലെങ്കിൽ നാലാം നമ്പറിലേക്ക് ഇന്ത്യക്ക് തിലകിനെ പരിഗണിക്കാം. ഇന്ത്യയുടെ ഏകദിന ടീമിൽ വലങ്കയ്യന്മാരാണ് കൂടുതലും. നാലാം നമ്പറിൽ ഇടങ്കയ്യനായ തിലക് വർമ്മയെ കൊണ്ടുവന്നാൽ ടീമിനത് സന്തുലിതാവസ്ഥ നൽകും. സമ്മർദ്ദ സാഹചര്യത്തിലടക്കം തിളങ്ങാൻ ശേഷിയുള്ള തിലക് 3 ഫോർമാറ്റിലേക്കും ഇന്ത്യ ഒരുപക്ഷെ വളർത്തിയേക്കും. ഏഷ്യ കപ്പ് ഫൈനലിൽ അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. ശേഷം മൂന്നാമത്തെ താരം യശസ്വി ജയ്സ്വാളാണ്. എന്നാൽ യശസ്വി ജയ്സ്വാളിനെ പ്ലേയിങ് 11-ലേക്ക് കൊണ്ടുവന്നാൽ അത് ടീമിന്റെ ബാലൻസിനെ ബാധിക്കും. യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലി ശ്രേയസിന്റെ സ്ഥാനത്തേക്ക് കളിക്കേണ്ടി വരും. ശുഭ്മാൻ ഗിൽ മൂന്നാമനായും ഇറങ്ങേണ്ടി വരും. ഇത് ടീമിന്റെ താളം തെറ്റിക്കും. അതുകൊണ്ട് തന്നെ ഇത് നടക്കാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാലും പരിഗണിക്കാം.